ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ടിട്ട് കുറച്ചധികം ദിവസങ്ങളായി. അപ്പോൾ ഞാൻ എങ്ങും പോയിട്ടില്ല, എന്നെ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നറിഞ്ഞത് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇനി വരുന്ന ക്ലാസ്സുകളിൽ സഹകാരിയോടൊപ്പം 2026-ൽ വരാനിരിക്കുന്ന ഡിഗ്രി പ്രിലിംസ് എക്സാം, അതായത് SBCIDയും നമ്മുടെ സെക്രട്ടേറിയറ്റ് OA exam വരുന്നുണ്ട്. അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസ് വരുന്നുണ്ട്. ഈ മാസം 24-നും അടുത്ത മാസം 28-നുമായിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസും എക്സാമും വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു വിജയം കൈവരിക്കാനാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. കൂടാതെ ഒരു കാര്യം കൂടിയുണ്ട്. ഇനി വരാനിരിക്കുന്ന, അതായത് 2026-ൽ വരാനിരിക്കുന്ന SBCID company board assistant പോലുള്ള എക്സാമുകൾക്കായി ഒരു ഡിഗ്രി ലെവൽ ക്ലാസ്സുകൾ സഹകാരി റേസ് പ്ലസ് ആരംഭിക്കാനിരിക്കുകയാണ്. അതിനും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും എല്ലാം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇത് ഇന്നത്തെ വാർത്തയാണ്. ഇന്ന് വാർത്തയിലൂടെ നമ്മൾ എന്തെല്ലാം അറിഞ്ഞിരിക്കണം? ഒരു PSC ഉദ്യോഗാർത്ഥി ഇന്നത്തെ ന്യൂസ് വായിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് കറണ്ട് അഫയേഴ്സിലേക്ക് മാറ്റിവെക്കേണ്ടത് നോക്കാം. പരിസ്ഥിതിക്കായി പാപ്പ. അപ്പൊ നമ്മുടെ പുതിയ മാർപ്പാപ്പയെ വാഴിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആരാണ് അദ്ദേഹം? അദ്ദേഹം എന്തൊക്കെയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? നമ്മൾ ഇനി എങ്ങനെ ജീവിക്കണം, നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കണം എന്ന് ചില കാര്യങ്ങളൊക്കെ നമ്മുടെ പുതിയ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. പരിസ്ഥിതിയെ ചൂഷണം ചെയ്യുന്നതും ദരിദ്രരെ അരികുവൽക്കരിക്കുന്നതും അവസാനിപ്പിക്കണമെന്ന് ലിയോ 14 മാർപ്പാപ്പയുടെ ആഹ്വാനം. അപ്പൊ നമ്മുടെ പുതിയ മാർപ്പാപ്പ സ്വീകരിച്ചിരിക്കുന്ന പേര് എന്താണ്? ലിയോ 14. എന്തെന്നായിരുന്നു? ലിയോ 14. ലിയോ 14 നമ്മുടെ പുതിയ മാർപ്പാപ്പ. നമ്മൾ എല്ലാവരും അറിഞ്ഞതാണ് അദ്ദേഹം ഏത് രാജ്യക്കാരനായിരുന്നു? ഏത് രാജ്യക്കാരനാണ് നമ്മുടെ പുതിയ മാർപ്പാപ്പ? അമേരിക്കക്കാരനാണല്ലേ? അമേരിക്കക്കാരനാണ് നമ്മുടെ പുതിയ മാർപ്പാപ്പ. മാർപ്പാപ്പയാകുന്ന ആദ്യത്തെ അമേരിക്കക്കാരൻ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് എന്താണ്? അപ്പോൾ വരുന്ന PSC പരീക്ഷകളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ചോദ്യമാണ് ലിയോ 14-ന്റെ, പോപ്പ് ലിയോ 14-ന്റെ യഥാർത്ഥ പേര്, ഒറിജിനൽ നെയിം എന്താണ്? റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റ് എന്നാണ് നമ്മുടെ ലിയോ 14-ന്റെ യഥാർത്ഥ പേര്. ആരും മറക്കരുത്. അമേരിക്കക്കാരനായ നമ്മുടെ ലിയോ 14 മാർപ്പാപ്പയുടെ യഥാർത്ഥ പേര് റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസ്റ്റ് എന്നാണ്. എന്താണ്? Robert Francis Prevost. അപ്പോൾ ഇവിടെ ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്, മുക്കുവന്റെ മോതിരവും പാലിയവും അണിഞ്ഞ്. അപ്പോൾ എന്താണ് ഈ മുക്കുവന്റെ മോതിരം? നമ്മുടെ മാർപ്പാപ്പയുടെ പ്രധാന മുദ്രകളിലൊന്നാണ് എന്ത്? മുക്കുവന്റെ മോതിരം. മുക്കുവന്റെ മോതിരവും പാലിയവുമാണ് അവരുടെ പ്രധാന മുദ്ര. പോപ്പിന്റെ, മാർപ്പാപ്പയുടെ പ്രധാന മുദ്ര എന്ന് പറയുന്നത് മുക്കുവന്റെ മോതിരവും പാലിയവുമാണ്. എന്തെന്ന് വെച്ചാൽ ആദ്യത്തെ മാർപ്പാപ്പയായ വി പത്രോസ് ഒരു മുക്കുവനായിരുന്നു. ആദ്യത്തെ മാർപ്പാപ്പയായ വി പത്രോസ് ആരായിരുന്നു? വി പത്രോസ് ഒരു മുക്കുവനായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എന്ത്?
നമ്മുടെ മാർപ്പാപ്പയുടെ പ്രധാന മുദ്രകളിൽ ഒന്ന് മുക്കുവന്റെ മോതിരമായി മാറിയത്. അപ്പോൾ വി പത്രോസ് ആണ് ആദ്യത്തെ മാർപ്പാപ്പ. ആദ്യത്തെ മാർപ്പാപ്പ ആരാണ്? വി പത്രോസ്. അടുത്ത വാർത്തയിലേക്ക് പോകാം. വിരമിച്ച വിദഗ്ധരെ ചേർത്ത് സ്റ്റാർട്ടപ്പ് മിഷന്റെ വിസ്ഡം ബാങ്ക്. എന്താണ് wisdom bank? Wisdom bank startup മിഷന്റെ ഒരു സംരംഭമാണ്. എന്താണ് ഈ വിസ്ഡം ബാങ്ക്? എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഹെഡിങ് പോലെ തന്നെ വിരമിച്ച വിദഗ്ധരെ ചേർത്ത് പിടിക്കാനാണ്. നമ്മുടെ സർക്കാർ സർവീസുകളിൽ, നമ്മുടെ ആരോഗ്യ മേഖലകളിലായാലും ശാസ്ത്ര സാങ്കേതിക മേഖലകളിലായാലും പ്രവർത്തിച്ച് വിരമിച്ച ഒത്തിരി കഴിവുറ്റ പ്രഗത്ഭരായ വ്യക്തികളുണ്ട്. അവർ റിട്ടയർഡ് ആയി എന്ന് വെച്ച് അവരുടെ കഴിവ് നശിച്ചു പോകുന്നില്ലല്ലോ. അപ്പോൾ അവരെ നമ്മൾ വീണ്ടും നമുക്കെന്താണ് നമ്മുടെ സൊസൈറ്റിക്ക് ഉപകാരപ്രദമാകുന്ന വിധം അവരുടെ കഴിവ് വീണ്ടും ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റാർട്ടപ്പ് മിഷൻ കൊണ്ടുവന്ന ഒരു സംരംഭമാണ് വിസ്ഡം ബാങ്ക്. എന്താണെന്ന് നോക്കാം. ശാസ്ത്രം, സാങ്കേതികം, ആരോഗ്യം. ഏതൊക്കെയാണ് മേഖലകൾ? ശാസ്ത്രമേഖല, സാങ്കേതിക മേഖല, ആരോഗ്യ മേഖല. അപ്പൊ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിച്ച ശേഷം വിരമിച്ചവരുടെ ജ്ഞാനവും അനുഭവ സമ്പത്തും ആരുടെയൊക്കെയാണ്? ശാസ്ത്രം, സാങ്കേതികം, ആരോഗ്യം. ശാസ്ത്രം, സാങ്കേതികം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിച്ച ശേഷം വിരമിച്ചവരുടെ ജ്ഞാനവും പിന്നെന്താണ് അവരുടെ അനുഭവ സമ്പത്തുമെല്ലാം പുത്തൻ സ്റ്റാർട്ടപ്പുകൾക്ക് വിദഗ്ധോപദേശത്തിനായി ഉപയോഗപ്പെടുത്താൻ. ഇപ്പൊ പുതിയ സ്റ്റാർട്ടപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, തുടങ്ങുമ്പോൾ അവർക്കൊരു വിദഗ്ധ ഉപദേശത്തിനായി, അവർക്ക് നല്ല ഉപദേശങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ആരംഭിക്കുന്ന ഒരു പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? Wisdom bank. അപ്പോ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ആണ് വിസ്ഡം ബാങ്ക് എന്നൊരു പദ്ധതി ആരംഭിക്കുന്നത്. അപ്പോൾ റിട്ടയർഡ് ആയതിനു ശേഷം എല്ലാവരും താല്പര്യപ്പെടുമോ? എല്ലാവരും താല്പര്യപ്പെടുമോ? എൻ്റെ കഴിവ്, എനിക്ക് ഇനിയും കഴിവുണ്ട്, അതെനിക്ക് ഇനിയും ഉപയോഗിക്കണം എന്ന് എല്ലാവരും താല്പര്യപ്പെടാറില്ല. അത്തരത്തിൽ താല്പര്യമുള്ളവരുണ്ട് അല്ലേ? നമ്മൾ വീട്ടിലായാലും നമ്മൾ ചിലർ പറയത്തില്ലേ, ആദ്യം മുതൽക്കേ പണ്ട് മുതൽക്കേ ജോലി ചെയ്തുകൊണ്ടിരുന്നവര് വീട്ടിലിരിക്കില്ല, അവർക്ക് ഇനിയും ജോലി ചെയ്യണം അല്ലേ? അവർക്ക് എപ്പോഴും ജോലി ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അങ്ങനെ ഒരു മൈൻഡ് ഉള്ളവര് എല്ലാ മേഖലകളിലും ഉണ്ട്. അപ്പോൾ അങ്ങനെ എൻ്റെ അറിവൊന്നും തീർന്നു പോയിട്ടില്ല, അത് ഇനിയും പുതിയ തലമുറകൾക്ക് ഇനിയും അത് പകർന്നു നൽകണം എന്ന് താല്പര്യമുള്ള ഏതൊക്കെ മേഖലകളിലാണ്? നിങ്ങൾ തന്നെ പറയൂ, ഏതൊക്കെയാണ് ആ മേഖല? മൂന്ന് മേഖലയാണ് നമ്മൾ പറഞ്ഞത്. ഏതൊക്കെയായിരുന്നു? ശാസ്ത്രം, സാങ്കേതികം, ആരോഗ്യം. ശാസ്ത്രം, സാങ്കേതികം, ആരോഗ്യം. അപ്പൊ ഈ തുടങ്ങിയ മേഖലകളിൽ ശാസ്ത്ര മേഖല, സാങ്കേതിക മേഖല, ആരോഗ്യ മേഖല. അപ്പോൾ ഇവിടെ പ്രവർത്തിച്ച് വിരമിച്ചവർക്കാണ് എന്ത്? നമ്മുടെ വിസ്ഡം ബാങ്ക് പുതിയൊരു വഴിയൊരുക്കുന്നത്. അവർക്ക് എന്ത് ചെയ്യാം? പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നവർക്ക് ഉപദേശം നൽകാം അല്ലേ? വളരെ നല്ലൊരു കാര്യമാണ് അല്ലേ? നമ്മുടെ കേരള സ്റ്റാർട്ടപ്പ് മിഷനാണ് ഈ പദ്ധതി ആരംഭിക്കുന്നത്. കൊട്ടാരത്തിലെത്തിയ കിരീടം. ഇപ്പൊ ചരിത്രത്തിലെ ആദ്യ കിരീടം സ്വന്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ ക്രിസ്റ്റൽ പാലസ്.
ചരിത്രത്തിലെ ആദ്യ പ്രധാന കിരീടമാണ് FA cup. അപ്പോൾ FA കപ്പിന്റെ രൂപത്തിലാണ് ക്രിസ്റ്റൽ പാലസിന് ചരിത്രത്തിലെ ആദ്യ കിരീടം ലഭ്യമായത്. അപ്പോൾ FA cup ചാമ്പ്യന്മാർ 2025 FA cup ചാമ്പ്യന്മാർ ആരെന്ന് ചോദിച്ചാൽ നമ്മൾ ആരുടെ പേര് പറയണം? ക്രിസ്റ്റൽ ടീം. നമ്മുടെ ക്രിസ്റ്റൽ ടീം ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിന്നേഴ്സ് 2025 ഏതായിരുന്നു? FA cup. FA cup 2025 വിജയിയായിരിക്കുന്നു ആര്? നമ്മുടെ ക്രിസ്റ്റൽ പാലസ്. Crystal palace. അപ്പോൾ കൊട്ടാരത്തിലേക്കാണ് എത്തിയിരിക്കുന്നത് കിരീടം. ക്രിസ്റ്റൽ പാലസ് ടീമാണ് FA cup 2025 വിജയികളായിരിക്കുന്നത്. 119 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന ക്ലബ്ബാണ് ഈ FA club എന്ന് പറയുന്നത്. ദക്ഷിണ ലണ്ടനിലാണ് ഇത് പ്രവർത്തിച്ചു വരുന്നത്. പക്ഷേ ഈ 119 വർഷങ്ങൾക്കിടയിൽ ആദ്യമായിട്ടാണ് ഒരു പ്രധാന കിരീട നേട്ടം നമ്മുടെ ക്രിസ്റ്റൽ ക്ലബിനുണ്ടാകുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയും പ്രാധാന്യം എന്ന് വെച്ചാൽ 119 വർഷങ്ങളായി പ്രവർത്തനം ആരംഭിച്ച ഒരു ക്ലബ്ബ്, 119 വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ക്ലബിന് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു പ്രധാന കിരീടം, ഒരു കിരീടവും ലഭിച്ചിട്ടില്ലെന്നല്ല, ഒരു പ്രധാന കിരീടം ലഭിച്ചിരിക്കുകയാണ്. FA cup ലഭിച്ചിരിക്കുന്നു. അപ്പൊ ഇവർ തോൽപ്പിച്ചത് ആരെ എന്ന് കൂടി നമ്മൾ അറിയണ്ടേ? അപ്പൊ FA club ലഭിച്ചത് ക്രിസ്റ്റൽ പാലസ് ടീമിനാണെന്ന് നമ്മൾ പറഞ്ഞു. എങ്കിൽ ഇവർ ആരെങ്കിലും ഒരാളെ തോൽപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. ആരെയാ തോൽപ്പിച്ചത്? Manchester City. ആരെയാണ് തോൽപ്പിച്ചത്? മാഞ്ചസ്റ്റർ സിറ്റിയെയാണ് തോൽപ്പിച്ചുകൊണ്ട് ക്രിസ്റ്റൽ ക്ലബ് ടീം കിരീടം നേടിയിരിക്കുന്നു. ഏതിലാണ്? FA കപ്പിൽ. FA കപ്പിൽ ചാമ്പ്യന്മാരായിരിക്കുകയാണ് ക്രിസ്റ്റൽ പാലസ് ടീം. അപ്പോൾ തെറ്റിപ്പോകരുത്. 2025 FA cup കിരീടം നേടിയത് ക്രിസ്റ്റൽ പാലസ് ടീമാണ്. ഏതാണ്? Crystal Palace team. Crystal Palace ടീമാണ് 2025 FA club കിരീടം നേടിയിരിക്കുന്നത്. തോൽപ്പിച്ചത് മാഞ്ചസ്റ്റർ സിറ്റിയെയാണ്. മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ Crystal Palace team FA club കിരീടം നേടിയിരിക്കുന്നത്. അടുത്തൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ആണ്. India has ambitious expansion plans in the port sector globally. അപ്പൊ നമ്മുടെ ഇന്ത്യ നമ്മുടെ പോർട്ട് സെക്ടർ, നമ്മുടെ തുറമുഖ മേഖലയെ ഗ്ലോബലി വികസിപ്പിക്കാനായിട്ട് ഒരു പദ്ധതി അല്ലെങ്കിൽ ഒരു ചുവട് മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. India has ambitious expansion plans in the port sector globally. എങ്ങനെയാണ് നമുക്ക് നോക്കാം. India is eyeing a strategic expansion of its port infrastructure and management capacities on a global scale. ഒരു ഗ്ലോബൽ സ്കെയില് നമ്മുടെ ഇന്ത്യ നമ്മുടെ പോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് മാനേജ്മെന്റിനെ എക്സ്പാൻഡ് ചെയ്യാൻ നോക്കുകയാണ്. അപ്പൊ ഇതിന് പ്രധാനമായിട്ട് നമ്മുടെ ചബഹർ തുറമുഖത്തെ വികസിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ ഇത് ചെയ്യുന്നത്. അപ്പൊ ചബഹർ തുറമുഖം എവിടെയാണ്? കഴിഞ്ഞ ഒരുപാട് PSC പരീക്ഷകളിൽ ചോദിച്ചൊരു ചോദ്യമാണ്. ചബഹർ തുറമുഖം ഏത് രാജ്യത്ത് സ്ഥിതി ചെയ്യുന്നു? ഇറാനിലാണ്. എവിടെയാണ്? ഇറാനിലാണ് ചബഹർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യ നമ്മുടെ തുറമുഖ മേഖലയെ ഗ്ലോബലി എക്സ്പാൻഡ് ചെയ്യാൻ പോവുകയാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇറാനിലെ ചബഹർ പോർട്ടില് നമ്മുടെ ഇന്ത്യയുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നത് വഴി അതിന്റെ അയൽ രാജ്യങ്ങളിൽ കൂടി അതിന്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. അയൽ രാജ്യങ്ങളെന്ന് പറയുമ്പോൾ മറ്റു ചില രാജ്യങ്ങൾ കൂടി ഇന്ത്യ ലക്ഷ്യമിടുന്നുണ്ട്. ഏതൊക്കെയാണ്? Sri Lanka, Afghanistan and Central Asia, Tanzania, പിന്നെന്താണ്? പിന്നെ ആഫ്രിക്കൻ രാജ്യങ്ങൾ. മറക്കരുത്, ആഫ്രിക്കൻ രാജ്യങ്ങൾ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്ത്യ ഈ പദ്ധതി കൊണ്ടുവരുന്നത്. നമ്മുടെ ജവഹർലാൽ നെഹ്റു പോർട്ട് ട്രസ്റ്റും നമ്മുടെ ജവഹർലാൽ നെഹ്റു പോർട്ട് ട്രസ്റ്റ് അല്ലെങ്കിൽ JNPTയും കാണ്ട്ല പോർട്ട് ട്രസ്റ്റ് KPTയും ചേർന്ന് സംയുക്തമായിട്ട് ഒരു കമ്പനി തുടങ്ങിയിട്ടുണ്ട്. ഏതൊക്കെയാണ്? നമ്മുടെ ജവഹർലാൽ നെഹ്റു പോർട്ട് ട്രസ്റ്റും കാണ്ട്ല പോർട്ട് ട്രസ്റ്റും കൂടി ചേർന്ന് സംയുക്തമായി ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരാണ് IPGL. എന്താണ് IPGL? Indian Ports Global Limited. Indian Ports Global Limited, IPGL അഥവാ ഇന്ത്യൻ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡ് എന്ന ഒരു സംയുക്ത കമ്പനി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കീഴിലാണ് നമ്മൾ ഈ പദ്ധതികളെല്ലാം തന്നെ വിപുലീകരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ പോർട്ട് സെക്ടറിനെ എന്ത് ചെയ്യുകയാണ്? ആഗോളതലത്തിൽ എക്സ്പാൻഡ് ചെയ്യുകയാണ്. ഏത് കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ? ഏതായിരുന്നു അത്? IPGL, Indian Ports Global Limited. രണ്ട് തുറമുഖങ്ങളുടെ സംയുക്തമായിട്ടുള്ളൊരു പദ്ധതിയാണ് IPGL. ഏതൊക്കെയാണ് ആ തുറമുഖങ്ങൾ? ഏതൊക്കെയാണ്? ജവഹർലാൽ നെഹ്റു പോർട്ട് ട്രസ്റ്റും കാണ്ട്ല പോർട്ട് ട്രസ്റ്റും. ജവഹർലാൽ നെഹ്റു പോർട്ട് ട്രസ്റ്റും കാണ്ട്ല പോർട്ട് ട്രസ്റ്റും ചേർന്നാണ് ഇത്തരമൊരു മുന്നേറ്റം അല്ലെങ്കിൽ ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പൊ മറന്നു പോകരുത്, IPGL ഈ ഒരു എക്സ്പാൻഷൻ കൊണ്ടുവരുന്നത്. ഏതൊക്കെ പോർട്ട് ട്രസ്റ്റുകൾ ചേർന്നാണ്? ഏതൊക്കെയാണ്? ജവഹർലാൽ നെഹ്റു പോർട്ട് ട്രസ്റ്റും കാണ്ട്ല പോർട്ട് ട്രസ്റ്റും ചേർന്നിട്ടാണ് IPGL നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ IPGL ആണ് ഈ ഒരു പദ്ധതി നമ്മുടെ ഈ ചബഹാർ തുറമുഖം വഴി ബാക്കി ഏതൊക്കെയാണ്? ആഫ്രിക്കൻ രാജ്യങ്ങളിലും Afghanistan, Central Asia, Tanzania, Sri Lanka, Iran തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ പോർട്ട് ഫെസിലിറ്റി വിപുലീകരിക്കാൻ, എക്സ്പാൻഡ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത് ഏതാണ്? IPGLന്റെ കീഴിലാണ് ഇത് നടക്കുന്നത്. മറ്റൊരു വാർത്തയിലേക്ക് കടക്കാം. Making waves in the orange economy. എന്താണ് making waves in the orange economy? Orange എക്കണോമിയിൽ ഒരു വേവ്സ് ഉണ്ടാക്കിയിരിക്കുകയാണ് ഓറഞ്ച് എക്കണോമി. എന്താണ് ഈ ഓറഞ്ച് എക്കണോമി? ഓറഞ്ച് എക്കണോമി കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഓറഞ്ചിന്റെ വ്യാപാരം എന്നാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് ഈ ഓറഞ്ച് എക്കണോമി? ഓറഞ്ച് എക്കണോമി കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? വരുന്ന പരീക്ഷകളിൽ നമുക്ക് ചോദിക്കാം. ഒന്നുകിൽ അതെന്താണെന്ന് തന്നിട്ട് പല കളറിൽ എക്കണോമി നമുക്ക് തരും അല്ലേ? ഓറഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് വേറെ കളർ ഉണ്ടായിക്കൂടെ? Red economy, violet economy, orange economy, black economy, ഏത് വേണേലും നമുക്ക് ഓപ്ഷൻ തരാം. അതിലൊന്ന് നമ്മുടെ ആൻസർ ഓറഞ്ച് എക്കോണമിയാണ്. അപ്പോൾ എന്താണ് ഓറഞ്ച് എക്കോണമി? എന്താണിത് കൂട്ടുകാരെ? ഇത് ഓറഞ്ച് വ്യാപാരമല്ല, ഇതൊരു ക്രിയേറ്റീവ് എക്കോണമിയാണ്. എന്താണ് ഓറഞ്ച് എക്കോണമി?
Orange economy refers to the creative economy. Creative എക്കോണമിയെയാണ് orange economy എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്താണ് ഓറഞ്ച് എക്കോണമി? എന്താണ്? ക്രിയേറ്റീവ് എക്കോണമിയാണ്. അപ്പൊ നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ ലോകം തന്നെ ക്രിയേറ്റിവിറ്റിയുടെ പിന്നാലെയാണ് അല്ലെ? ഒത്തിരി പേര് യൂട്യൂബറായിട്ടും അല്ലെ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടൊക്കെ എന്താണ് ഒരുപാട് കാശുണ്ടാക്കുന്നുണ്ട്, എന്താണ് ഒരുപാട് പോപ്പുലാരിറ്റി നേടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്താണ് ക്രിയേറ്റിവിറ്റിയുടെ ഒരു ലോകത്താണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പദമാണ് എന്ത്? ഓറഞ്ച് എക്കോണമി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഓറഞ്ച് എക്കോണമിയുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കാം, നമ്മുടെ യൂട്യൂബിന്റെ CEO ആരാണ്? യൂട്യൂബിന്റെ CEO Neil Mohan. യൂട്യൂബിന്റെ CEO ആയിട്ടുള്ള നീൽ മോഹൻ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയെ എന്താണ്? ക്രിയേറ്റർ നാഷൻ എന്നാണ്. ഇന്ത്യയെ ക്രിയേറ്റർ നാഷൻ എന്ന് പറഞ്ഞിരിക്കുകയാണ് ആര്? നീൽ മോഹൻ. ആരാണ് നീൽ മോഹൻ? യൂട്യൂബിന്റെ CEO ആണ് ആര്? നീൽ മോഹൻ. അപ്പോൾ നീൽ മോഹൻ ഇന്ത്യയെ എങ്ങനെയാ വിശേഷിപ്പിച്ചത്? ക്രിയേറ്റർ നാഷൻ. ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്, creator nation, creator nation of the world എന്നാണ് ഇന്ത്യയെ ആര് വിശേഷിപ്പിച്ചത്? നമ്മുടെ യൂട്യൂബ് CEO ആയ നീൽ മോഹൻ വിശേഷിപ്പിച്ചത്. യൂട്യൂബ് CEO ആയ നീൽ മോഹൻ ഇന്ത്യയെ വിശേഷിപ്പിച്ചു എന്തെന്നാണ്? ക്രിയേറ്റർ നാഷൻ. എന്താണ് വിശേഷിപ്പിച്ചത്? Creator nation, creator nation of the world എന്നാണ് യൂട്യൂബ് CEO ആയിട്ടുള്ള നീൽ മോഹൻ ഇന്ത്യയെ വിശേഷിപ്പിച്ചത്. അപ്പൊ നിങ്ങൾ ആരും ഇനി ഓറഞ്ച് എക്കോണമി എന്താണെന്ന് മറക്കില്ലല്ലോ. ഓറഞ്ച് വ്യാപാരമല്ല. എന്താണ് ഓറഞ്ച് എക്കോണമി എന്ന് പറയുന്നത്? ക്രിയേറ്റീവ് എക്കോണമിയാണ്. ക്രിയേറ്റീവ് എക്കോണമിയെ റെഫർ ചെയ്തിട്ടുള്ള പദമാണ് എന്തെന്ന് പറയുന്നത്? Orange economy. അപ്പോൾ മറക്കരുത്, യൂട്യൂബിന്റെ CEO ആരാണ്? നമ്മളിനി ഓരോ തവണ നിങ്ങൾ നമ്മുടെ ക്ലാസ് കാണാനും യൂട്യൂബിൽ കയറുമ്പോഴും ഓർക്കണം, യൂട്യൂബിന്റെ CEO ആരാണ്? ആരാണ്? നീൽ മോഹനാണ്. നീൽ മോഹനാണ് യൂട്യൂബിന്റെ CEO എന്ന് പറയുന്നത്. അദ്ദേഹമാണ് പറഞ്ഞത് എന്തെന്നാ? ഇന്ത്യയെ എങ്ങനെ വിശേഷിപ്പിച്ചു? ക്രിയേറ്റർ നാഷൻ എന്ന് വിശേഷിപ്പിച്ചു. ഇന്ത്യയെ ക്രിയേറ്റർ നാഷൻ എന്ന് വിശേഷിപ്പിച്ചത് നീൽ മോഹനാണ്. മറ്റൊരു സ്പോർട്സ് ന്യൂസ് ആണ്, നോക്കാം. India beats Bangladesh in the under 19 SAFF summit clash. അപ്പോൾ ഇന്ത്യ അണ്ടർ 19 സാഫ് സമ്മിറ്റ് വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ 2025 അണ്ടർ 19 സാഫ് സമ്മിറ്റ് വിജയി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് വിജയി. ആരെയാണ് പരാജയപ്പെടുത്തിയത്? ബംഗ്ലാദേശിനെയാണ്. ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സാഫ് ചാമ്പ്യൻഷിപ്പ് ആര് നേടി? ഏത് സാഫാണ്? Under 19 SAFF championship നേടിയിരിക്കുകയാണ് ഇന്ത്യ. അപ്പോൾ നമ്മൾ വിജയിയെ പഠിക്കുമ്പോൾ തീർച്ചയായും പരാജയപ്പെട്ടതും ആരെന്ന് ഓർക്കണം. അണ്ടർ 19 സാഫ് ചാമ്പ്യൻഷിപ്പ് വിജയി ഇന്ത്യയാണ്, പരാജയപ്പെട്ടത് ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് 2025 അണ്ടർ 19 സാഫ് ചാമ്പ്യൻഷിപ്പ് വിജയിയായിരിക്കുകയാണ് ഇന്ത്യ. അടുത്ത വളരെ പ്രധാനപ്പെട്ട ന്യൂസാണ്.
British climber scales Everest for 19th time as non Sherpa guide. അപ്പൊ നമുക്കറിയാം, നമ്മൾ എവറസ്റ്റ് കൊടുമുടിയിലോട്ട് കയറുമ്പോൾ നമുക്ക് ചില ഷെർപ്പമാരുടെ സഹായമുണ്ട്. അപ്പോൾ അവരുടെ ഗൈഡൻസിലാണ് നമ്മൾ എവറസ്റ്റ് കൊടുമുടിയിലേക്ക് എത്തുന്നത്. അപ്പോൾ അങ്ങനെ ഷെർപ്പന്മാരുടെ സഹായമില്ലാതെ എത്രാമത്തെ തവണ? 19-ാമത് തവണയും എവറസ്റ്റ് കൊടുമുടി കയറിയിരിക്കുകയാണ് ആര്? കെന്റൺ കൂൾ. ആരാണ്? കെന്റൺ കൂൾ. ഒരു ബ്രിട്ടീഷുകാരനാണ് കെന്റൺ കൂൾ. അപ്പോൾ നമ്മുടെ ബ്രിട്ടനിലൊക്കെ നല്ല തണുപ്പല്ലേ, അയാൾ കൂളായിട്ട്, അപ്പോൾ ആ തണുപ്പ് സഹിച്ച ഇയാൾക്ക് വളരെ കൂളായിട്ട് തന്നെ എവറസ്റ്റ് കൊടുമുടി ഒരു ഷെർപ്പയുടെയും സഹായമില്ലാതെ കയറാൻ കഴിഞ്ഞു. അപ്പോൾ ആരാണ്? കെന്റൺ കൂൾ. കിൻഡൽ കണക്കിന് കൂളുണ്ട്. എവിടെ? ബ്രിട്ടനിൽ. ആ കൂൾ, ആ ഒരു തണുപ്പ് സഹിച്ച് സഹിച്ച് എന്താണ് എവറസ്റ്റിലെ തണുപ്പൊന്നും ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ കെന്റൺ കൂൾ 19-ാമത് തവണയും ഒരു ഷെർപ്പയുടെയും സഹായമില്ലാതെ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയത്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്ന കെന്റൺ കൂൾ അദ്ദേഹത്തിന്റെ തന്നെ റെക്കോർഡാണ് പിന്നെയും തിരുത്തിയിരിക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ തവണ നമ്മുടെ എവറസ്റ്റ് കൊടുമുടി ഷെർപ്പയുടെ സഹായമില്ലാതെ കീഴടക്കിയത് ആരാണ്? കെന്റൺ കൂളാണ്. അപ്പോൾ അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തിന്റെ റെക്കോർഡ് ഒന്നുകൂടി തിരുത്തി. അപ്പോൾ ഓർക്കുക, കെന്റൺ കൂൾ. ഇപ്പോൾ ബ്രിട്ടനിൽ കിൻഡൽ കണക്ക് കൂൾ ഇങ്ങനെ സഹിച്ചിരിക്കുന്ന വ്യക്തി എവറസ്റ്റിലെ കൂളൊന്നും ഒരു കൂളേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് 19-ാമത് തവണയും ഒരു ഷെർപ്പയുടെയും സഹായമില്ലാതെ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ വാർത്തയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എവറസ്റ്റിന്റെ ഉയരം എത്രയാണെന്ന്. എത്രയാണ് നമ്മുടെ എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം? എത്രയാണ്? ഒരുപാട് PSC പരീക്ഷകൾ ചോദിച്ചിട്ടുള്ളതാണ്. 8849 മീറ്റർ. 8848 എന്ന് നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്. തിരുത്തുണ്ട്, 1 മീറ്റർ ചെറുതായിട്ടൊന്ന് കൂടിയിട്ടുണ്ട്. 8849, 8849 മീറ്റർ ആണ് നമ്മുടെ എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം പലതവണ എവറസ്റ്റ് കൊടുമുടി കീഴടക്കാൻ മുന്നേ ശ്രമിച്ചിട്ടുമുണ്ട്, പരാജയപ്പെട്ടിട്ടുമുണ്ട് കേട്ടോ. അതായത് 2014-ൽ ആ സീസൺ ക്യാൻസൽ ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? 16 ഷെർപ്പമാരെ കൊല്ലപ്പെട്ടത് കൊണ്ട് 2014-ൽ ആ സീസൺ ക്യാൻസൽ ചെയ്തു. 2015-ൽ ഒരു എർത്ത്ക്വേക്ക് ഉണ്ടായി, അതിനെ തുടർന്നും ക്യാൻസൽ ചെയ്തു. 2020-ൽ എന്താണ്? 2020-ൽ എന്താണെന്ന് ആരോടും പറയണ്ട, കോവിഡ് ആണ്. കോവിഡ്-19 കാരണം 2020-ലും അദ്ദേഹത്തിന്റെ യാത്ര മുടങ്ങിയിരുന്നു. അപ്പൊ ഇങ്ങനെ പല മുടക്കങ്ങൾക്ക് ശേഷം 2025-ൽ 19-ാമത് തവണയും ഷെർപ്പമാരുടെ സഹായമില്ലാതെ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയിരിക്കുകയാണ് ആര്? കെന്റൺ കൂൾ. ആരാണ്? കെന്റൺ കൂൾ. അപ്പൊ നിങ്ങൾ പേര് മറക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കിൻഡൽ കണക്കിന് കൂളുള്ള വ്യക്തിയാണ് കെന്റൺ കൂൾ. ആരാണ്?
Kenton Cool. അപ്പൊ നമുക്കിനി ഇതുമായി ബന്ധപ്പെട്ട്, ഇന്നത്തെ വാർത്തകളുമായി ബന്ധപ്പെട്ട് PSC ഒരു ചോദ്യം എങ്ങനെ ചോദിക്കാം, നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇതിന്റെ ഉത്തരം ഞാൻ പറഞ്ഞു തരില്ല, കാരണം നമ്മൾ ഈ ന്യൂസ് വായിച്ചതോടുകൂടി, അതായത് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ തന്നെ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളാണ്. നിങ്ങൾ എല്ലാവരും തന്നെ ഇതിന്റെ ആൻസേഴ്സ് കമന്റ് ചെയ്യുക. ഓക്കെ, തെറ്റുണ്ടെങ്കിൽ തീർച്ചയായും തിരുത്തുന്നതാണ്. നിങ്ങൾക്ക് തെറ്റില്ല, കാര്യം അത്രയും ക്ലിയർ ആയിട്ടാണ് നമ്മളെല്ലാം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. What was the key theme of Pope Francis recent message? അപ്പോൾ നമ്മുടെ പോപ്പ് ഫ്രാൻസിസിന്റെ റീസെന്റ് മെസ്സേജിന്റെ കീ തീം എന്താണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ സയന്റിഫിക് ഇന്നോവേഷൻ. എന്താണ്? Scientific innovation. B economic reforms. B economic reforms. C universal peace and compassion. Universal peace and compassion. D digital transformation. അപ്പൊ ഇതിൽ ഏതാണ് ആൻസർ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. മൂന്ന് ചോദ്യമുണ്ട്. അപ്പൊ നിങ്ങൾ ആൻസർ ചെയ്യുമ്പോൾ വണ്ണിന്റെ ആൻസർ ഏതാണോ ഓപ്ഷൻ ഇടുക, ടുവിന്റെ ആൻസർ ഏതാണോ ഓപ്ഷൻ ഇടുക, ത്രീയുടെ ആൻസർ ഏതാണോ ഓപ്ഷൻ ഇടുക. അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. What does the term orange economy primarily refer to? അപ്പോൾ എന്താണ് ഓറഞ്ച് എക്കോണമി? ഓറഞ്ച് എക്കോണമി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? Renewable energy sector, agriculture and organic farming, cultural and creative industries, information technology services. അപ്പോൾ എന്താണ് ഓറഞ്ച് എക്കോണമി? ഒരു ഓപ്ഷൻ ഓറഞ്ച് വ്യവസായം എന്നതുകൂടി നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. ഇതിലേതാണ് ആൻസർ എന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഇനി ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ഇല്ലാത്ത PSC question paper ഇല്ല. അപ്പോൾ നമുക്കും സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനെ ഒഴിച്ചുകൂടാൻ കഴിയില്ല, ഒഴിവാക്കാനാകില്ല. ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ നോക്കാം. Consider the following statement or statements that are true about India sports sector expansion. India sports sector expansionുമായി ബന്ധപ്പെട്ട് ശരിയായത് എപ്പോഴും നമ്മൾ പറയുന്നതാണ്. ട്രൂ ആണോ not true ആണോ, കറക്റ്റ് ആണോ ഇൻകറക്റ്റ് ആണോ, എന്താണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ചോദിക്കുന്നതെന്ന് കൃത്യമായി നോക്കുക. നിങ്ങൾ കൃത്യമായിട്ടുള്ള റൗണ്ട് ഇടുക. ഇനി വരുന്ന, അതായത് അടുത്ത ആഴ്ച വരാൻ പോകുന്ന 24-ാം തീയതി നമ്മുടെ ഡിഗ്രി പ്രിലിംസ് വരാൻ പോകുന്നു. സ്റ്റേറ്റ്മെന്റ് കണ്ടു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഇത് ക്ലിയർ ചെയ്യുക, എന്താണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. അത് മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷം മാത്രം നമ്മുടെ ഓപ്ഷൻസിലേക്ക് കടക്കുക. അപ്പൊ നമുക്ക് ഓപ്ഷൻസിലേക്ക് കടക്കാം. ട്രൂ അബൌട്ട് എന്നാണ് ചോദ്യം. ശരിയായത് ഏത് എന്നാണ് നമ്മുടെ ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻസ് അല്ല, സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഒന്നാമത്തെ statement, India plans to expand only in domestic ports, not globally. ശരിയാണോ തെറ്റാണോ? India plans to expand only in domestic ports, not globally. രണ്ടാമത്തെ statement, Chabahar port in Iran is part of India strategic expansion. Third statement, the expansion efforts are to be undertaken through India Ports Global Limited. ഈ എക്സ്പാൻഷൻ നടക്കുന്നത് ഇന്ത്യ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡിന്റെ കീഴിലാണ്.
നാലാമത്തെ option India is not interested in operating any African ports. ഒരു ആഫ്രിക്കൻ പോർട്സിലും പ്രവർത്തിക്കാൻ ഇന്ത്യ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് ശരി, ഏതൊക്കെയാണ് തെറ്റ് എന്ന് നോക്കി നിങ്ങൾ ക്ലിയർ ആയിട്ട് ഓപ്ഷൻ കൃത്യമായിട്ട് തന്നെ ബബിൾ ചെയ്യുക. Option A 1 and 3 only, B 2 and 3 only, C 1, 2 and 4, D 1 and 4 only. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. എല്ലാവരും തീർച്ചയായും അവസാനത്തെ മൂന്ന് ക്വസ്റ്റ്യനും ആൻസർ കൃത്യമായി ചെയ്യുക. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.